ഹലോ നമസ്കാരം, എല്ലാ പേർക്കും ദീപ്സ് കിച്ചണിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഒരു അടിപൊളി സിമ്പിൾ റെസിപ്പിയാണ് ഇന്ന് ചെയ്യണത്, ഉരുളക്കിഴങ്ങ് കബാബ്. അതിനായിട്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് വിച്ചിട്ട് അതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്ത് വെച്ചതെന്നു വെച്ചാൽ ആ ഒരു കട്ടയൊന്നും കെട്ടാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടാനായിട്ടാണ് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഞാൻ ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞായിട്ട് അതിനെ നമുക്ക് ചേർത്ത് കൊടുക്കാമേ. അതുപോലെ തന്നെ ഒരു ചെറിയ സിംലാ മിർച്ച്, ഒരു കുഞ്ഞ് സിംലാ മിർച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ വലിയ പീസ്, വലിയ ഒരു സിംലാ മിർച്ചാണെങ്കിൽ അതിൻ്റെ ഒരു കാൽ ഭാഗം മുറിച്ച് ചെറുതായിട്ട് നുറുക്കിയിട്ട് ഇതിലോട്ട് ചേർത്തോളൂ. അതുപോലെ തന്നെ മല്ലിയില, മല്ലിയില ഉണ്ടെങ്കിൽ ധാരാളം ചേർത്തോളൂ, നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടും. ഇതിനൊപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാമേ. അപ്പം ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ മുളക് പൊടിയൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ചേർത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു ടേസ്റ്റിനൊന്നും യാതൊരു പ്രോബ്ലവും സംഭവിക്കില്ലേ. നമുക്ക് ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലോട്ട് ചെറുനാരങ്ങ നീര്. ഇപ്പം ഞാനിത് ഒരു പകുതി ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ നീരിന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാമേ. ഇനി കൈ കൊണ്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇതിലോട്ട് ഞാൻ ഓരോ ടേബിൾ സ്പൂൺ, ഒന്നല്ല രണ്ട് ടീസ്പൂൺ, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂണാണേ ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കുകയാണ്. കാരണം ഇത് ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടാനായിട്ട് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളെ മാവ് റെഡിയായി, സോറി നമ്മളെ ഉരുളക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുള്ളതാണ്. ഇത് ഒരു മുട്ട, നമ്മൾ ഒന്നുകിൽ നിങ്ങൾ മുട്ടയിൽ ഇത് മുക്കിയിട്ട് ഇതിൽ ഡിപ്പ് റോൾ ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ കുറച്ച് മൈദാമാവ് എടുത്തിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകും ചേർത്തിട്ട് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ എന്തായാലും ഇതിലോട്ട് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടാണ് ഞാൻ മിക്സ് ചെയ്യണത്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം, വെജ് ആൾക്കാരാണെങ്കിൽ, വെജിറ്റേറിയൻസ് ആണെങ്കിൽ മൈദാ മാവ് എടുത്തോളൂ, അല്ലെങ്കിൽ കോൺഫ്ലോർ എടുത്തോളൂ. നമുക്ക് കുറച്ച് പെപ്പർ, ഞാനിതിന്ന് കുറച്ച് ഉപ്പെടുത്ത് മാറ്റിയിട്ടുണ്ടേ, കാരണം ഉപ്പിട്ടത് കൂടിപ്പോയി, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ഞാൻ മാറ്റിയിട്ടുണ്ടേ. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ നിന്ന് ഓരോ ഇതായിട്ട് എടുക്കുക. അപ്പോൾ കയ്യിൽ കുറച്ച് ഓയിലോ എന്തെങ്കിലും തടവി കൊടുക്കുക, അല്ലെങ്കിൽ അല്ലാതെയും ചെയ്യാം. ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് മുട്ടയിലിട്ടൊന്ന് കോട്ട് ചെയ്യുക.
എന്നിട്ട് ഇതിലിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് ഡിപ്പ് ചെയ്തെടുക്കുക. നന്നായിട്ട് ഈ ബ്രെഡ് ക്രംസ് ഇതിലൊന്ന് കോട്ടായി കിട്ടണേ, അപ്പോഴേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ, നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുള്ളൂ. ഓയിൽ ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ചൂടാക്കാൻ വെച്ചിട്ടുള്ളത്. അതിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യില്ല, മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ട് ചെയ്യാനായിട്ട്. നമുക്കിതിനെ പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ കണ്ടല്ലോ, ഒരു ലൈറ്റ് ഗോൾഡൻ കളറൊക്കെ വന്നിട്ടുണ്ടേ. അതാണ് ഇതിൻ്റെ പരുവം. നിങ്ങൾ ഒരുപാട് ഫ്ലെയിമിലിടല്ലേ, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോഴേ ഈ ഒരു നല്ല കളറും ഇതൊക്കെ വരുള്ളൂ. അപ്പം നമുക്ക് ഇതിനെല്ലാം എടുക്കാമേ. അതായത് നല്ല റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് വയ്ക്കാം. അപ്പം നമ്മൾ ആ കബാബെല്ലാം റെഡി ആയിട്ടുണ്ടേ, ഉരുളക്കിഴങ്ങ് കബാബ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അത്ര ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇത് കണ്ടല്ലോ, ഉരുളക്കിഴങ്ങ് എല്ലാം നല്ല വെന്ത്, സോറി ഉരുളക്കിഴങ്ങല്ല, ഉള്ളിയെല്ലാം നല്ല വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു ഈസി റെസിപ്പിയായിട്ട് ദീപ്സ് കിച്ചണിലൂടെ കാണാം. Thanks for watching Deeps Kitchen. Thank you.